കണ്ടിട്ടുണ്ടോ? മിസ് കണ്ടിട്ടുണ്ടോ?
കുട്ടിക്കാലം ഓർത്തുപോയി.
നിങ്ങൾ ശശിയേട്ടനോ താമസിച്ചിട്ടുണ്ടോ?
ഓ,
ഉണ്ട്. മിസ് താമസിച്ചിട്ടുണ്ടോ?
താമസിച്ചിട്ടില്ല, എന്നാലും കണ്ടിട്ടുണ്ട്.
ചേട്ടൻ താമസിച്ചിട്ടുണ്ടോ?
ഇത് താമസിച്ചിട്ടില്ല,
ഓലപ്പുര താമസിച്ചിട്ടില്ല, കച്ചിയല്ല. ആ, അതന്നെ ഓലപ്പുര.
ഞങ്ങളുടെ അവിടെ വയനാട്ട് വയനാട്ടില് നമ്മ എൻ്റെ ഒക്കെ കുഞ്ഞക്കാലത്ത് അധികവും ഇങ്ങനത്തെ വീടുകളായിരുന്നു.
കൊല്ലയിലാണ്.
ഇങ്ങനത്തെ വീട് എന്ന് പറഞ്ഞാൽ അവിടെ അധികം ആദിവാസികളല്ലേ, ഈ എന്താ കുറുമര് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. അപ്പൊ അവര് വീടുണ്ടാക്കി എങ്ങനെയാ അറിയോ? ഈ പുഴേന്റെ സൈഡിൽ കൂടെ നായ്ക്കർണ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും, ഈ കരിമ്പിന്റെ മോഡലുള്ള സാധനം. അത് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നാട്ടും, ചെളി കുഴച്ചിട്ട് ചെളി കുഴച്ച് ഇങ്ങനെ തറ കെട്ടും. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് ഇങ്ങനെ നാട്ടും.
ഉം.
എന്നിട്ട് മണ്ണ് കുഴച്ച് ഇതിൽ എറിഞ്ഞ് പിടിപ്പിച്ചിട്ട് തേച്ച് ഇതുപോലെ ഇങ്ങനെ തേച്ച് ഇതാക്കും.
ഉം.
എന്നിട്ട് ഇതുപോലെ കച്ച വെച്ചിട്ട് കെട്ടി. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇപ്പത്തെ എ സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സുഖം. ഏഹ് അന്നത്തെ തണുപ്പ് നല്ല തണുപ്പാ.
ആ.
പിന്നെ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന വീട് അതുപോലെ കട്ട വീടായിരുന്നു. അത് വിറ്റിട്ട് ഞങ്ങള് വാങ്ങിയ കാലിസ്ഥലാ. അപ്പൊ നമ്മൾ ഇതുപോലെ ഓല കൊണ്ട് മറച്ച് കെട്ടിയ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ എൻ്റെ ചേട്ടായിയൊക്കെ സ്ഥലം വാങ്ങി അവര് വേറെ പോയപ്പോഴും അവര് വീട് കെട്ടി ഇതുപോലെ ഈ കരിമ്പിൻ്റെ ഇത് വെച്ച് കുത്തിയിട്ട് അവിടെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് അവരുണ്ടാക്കി കൊടുത്താ. എന്താണെന്നറിയോ, നല്ല കളിമണ്ണും കൊണ്ട് തേച്ചിട്ട് നല്ല തറയൊക്കെ ഇട്ട് സിമെന്റ് ഇട്ട പോലെ ഉണ്ടാവും.
ഉം.
ഇത് അതുപോലെ തേച്ച് കഴിഞ്ഞാൽ നല്ല മിനുസായിരിക്കും.
ആ ആ
അവിടുത്തെ ഒരു ചുമന്ന, ആ നമ്മുടെ വയനാട്ടിലുണ്ട് ഒരു ചുമന്ന കളിമണ്ണ് കിട്ടാണ്ട്,
നല്ല തണുപ്പായിരിക്കും. ആ അതെ.
ആ ആ.
ആ കളിമണ്ണ് വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമെന്റ് തേച്ചില്ല അതുപോലെ. എന്നിട്ട് ഒരു കല്ല് വെച്ച് ഇങ്ങനെ ഉരച്ച് മിനുസൊക്കെ നല്ല ഭംഗിയാണ്. വീട്ടിൽ കിടക്കാനും നല്ല സുഖമാണ്. നല്ല ഇപ്പൊ നമ്മുടെ വീട് നമ്മളെ വീടിന് ഇപ്പത്തെ വീട് പോലെ ഒന്നല്ല അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ അത് തേച്ച് മിനുക്കി ഒക്കെ കൊണ്ടു നടക്കുമ്പോ
ഇതിന്റെ ഇതിന്റെ മോളിൽ എന്താ അതെ മേഞ്ഞേക്കുന്ന കച്ചിയല്ലേ?
കച്ചി, ആ കച്ചി കൊണ്ട് മേയും, കൊല്ലം കൊല്ലം മേയും. പഴയ കച്ചി ഒരു കൊല്ലം ഒക്കെ, ആ ഒരു കൊല്ലം കച്ചി ഒരു കൊല്ലം രണ്ടു കൊല്ലമൊക്കെ കിട്ടും.
നമ്മള് ഓലപ്പുര മേയുന്ന പോലെ
മൂന്നാമത്തെ കൊല്ലാകുമ്പോഴേക്കും അതൊക്കെ മൊത്തം ദ്രവിച്ചു പോലോ.
കഥ കേക്കണ്ട, കഥ
അപ്പൊ അത് പിന്നെ
ശശിയേട്ടാ,
കഥ കേൾക്കുന്നവർക്ക് എണീക്കാൻ പാടില്ല കേട്ടോ.
ഇവിടെ വന്നിരുന്നിട്ട് എന്താ ശശിയേട്ടാ തോന്നുന്നത്?
മേയും.
എന്താ രസം.
ഏ പറയേ.
എത്രയോ എത്രയോ കാലം
ആ
ഇതിപ്പോ
പൊറോട്ടയായി
പുറകോട്ട് പോയി.
പുറകോട്ട് പോയല്ലേ?
കുട്ടിക്കാല കുട്ടിക്കാലം കുട്ടിക്കാലം ഓർത്തു പോയി.
ആ ചേച്ചിക്ക് എന്താ പറയാനുള്ളേ?
ആ ഈ
അതന്നെ,
നമ്മളെ ആ അതെ, നമ്മളെ പഴയ
നമ്മുടെ ഈ വീട് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ആ പഴയ കാലത്തേക്ക്
അതെ അതെ,
കുട്ടിക്കാലം.
കൊണ്ടുപോയി.
സത്യം.
നല്ല അടിപൊളി,
അതിൻ്റെ ഒന്നും എടുത്തില്ല നമ്മള് വീഡിയോ.
അപ്പം കാണാത്തവര് എല്ലാവരും ഇവിടെ വന്ന് കാണണം അല്ലേ?
നല്ല
ഒന്ന് പറയാമോ ഇവിടെ ഇരിക്കുന്ന എല്ലാ അനുഭവങ്ങൾ?
അതന്നെ, വളരെ മനോഹരമായിട്ട് ഒരു സന്തോഷം.
കോട്ടക്കുന്ന് നല്ല.
വന്നിട്ട് നമ്മുടെ ബർത്ത്ഡേ അടിച്ചു വിളിച്ചില്ലേ?
പിന്നല്ലാണ്ട്
അടിപൊളിയായില്ലേ? പറയല്ലേ?
ഇന്ന് നമ്മള് ചേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നായിരുന്നു. ഞാന്, ശശി, പിന്നെ ഗീത മിസ്, ശശിയേട്ടൻ, ചേച്ചി, അമ്മു ചേച്ചി, ശശികല ചേച്ചിയും ചേട്ടനും, ഞങ്ങൾ ഏഴ് പേരും കൂടെ വന്ന് ചേട്ടന്റെ കേക്കൊക്കെ, ചേട്ടന് കേക്കൊക്കെ മുറിച്ച് ഞങ്ങളിങ്ങനെ ഇവിടെ വന്നപ്പോ ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഈ വീട് കണ്ടത്.
അങ്ങനെ എടുക്ക്. ഓക്കെ, അങ്ങനെയുള്ള ആ ഇതെടുക്കാൻ, വീഡിയോ എടുക്കാൻ
അപ്പൊ നമുക്ക് ഇവിടെ പഴയ കാലം ഓർമ്മ വന്നപ്പോ നമ്മൾ അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ്
ഇങ്ങനെ
അപ്പൊ നമുക്ക് ചുറ്റിയിട്ടൊന്ന് കാണാം അല്ലേ?
കണ്ട. വീടിന്റെ ഉള്ളിൽ ചെറിയ റൂമൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞ റൂമൊക്കെ ഉണ്ട്.
വാ വാ, ഇത് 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 മീൻ കൂട.
നല്ല ഇത് ഇത് പണ്ടത്തെ ഉണക്കമീനൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ട,
ആ പണ്ടത്തെ ഉണക്ക ആ
ആ ഇത് ഞങ്ങൾക്ക്
ഉണക്കമീന്, കൊടംപുളി.
ഉണക്കം കൊട്ട ഉണക്കം കൊട്ട.
ഉണ്ടായിരുന്നല്ലോ. അതെ,
ആ നമ്മുടെ അവിടെയൊക്കെ ഈ സാധനങ്ങള് എലി എടുക്കാതിരിക്കാൻ വേണ്ടി അത് റാന്തൽ വിളക്ക്.
ആ അതെ, ഇത് കണ്ടില്ല.
അതാ ചേച്ചി,
ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു.
ആ റാന്തല് റാന്തല് കാണിച്ചു കൊടുത്തേ.
ആ ആ റാന്തൽ ഇതാ, പണ്ടത്തെ റാന്തൽ. ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് കണ്ട ഇതാണ്.
അത് അവിടെ ഉണ്ട്, വീട്ടിലുണ്ട് റാന്തൽ വിളക്ക്.
ആ, പക്ഷെ ഇതുപോലത്തെ ഇല്ലല്ലോ.
അത് മരത്തിന്റെ റാന്തൽ വിളക്ക്.
അപ്പം നമുക്ക് വീടൊന്ന് ചുറ്റി കാണാം കേട്ടോ.
കച്ചി വെച്ചിട്ട് നെല്ല് കണ്ടോ അതിനകത്ത്? ആഹാ, ഇത് നോക്ക്, ഇതാ
ആന്നില്ലുണ്ട്. ആ ആ.
ആ നെല്ലുണ്ടല്ലേ ചേച്ചി?
വേണ്ട നെല്ല്. ഉം, നെല്ല് കേട്ടോ.
നല്ലൊരു പാട്ടൊക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, തീ
നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ.
തീരത്തു തരുമോ?
ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഞാൻ അതിലെ നെല്ല് പറിച്ച് തിന്നു. അതിലെ നെല്ല് തിന്നാൻ നല്ല ടേസ്റ്റ്. ഞാൻ നെല്ല് തിന്നു.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ സുന്ദരി വീടിനെ പറ്റിയുള്ള വർണ്ണനകളാണ് കേട്ടോ കേട്ടുകൊണ്ടിരുന്നത്.
അതെ, എനിക്കും വേണോടി
ഞങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മകളെ എത്രയോ പുറകോട്ട് കൊണ്ടുപോയ ഒരു ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ.
ചേച്ചി? കിണറെടുത്തോ? അതാ.
നമ്മൾ ഈ വീട് കണ്ടപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ റൂമുണ്ടായിരുന്നായിരുന്നു കേട്ടോ.
ആ, എനിക്ക് വേണേ.
പക്ഷേ ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെയൊക്കെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമായിരുന്നു കൂട്ടുകാരെ.
ആ തായോ.
അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് ആ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ബൈ, നാളെ വരാം.